തിരുവനന്തപുരത്ത് നേരത്തെ അപകടത്തിൽപ്പെട്ട KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സും ഇല്ലേ, അതിൽ KSRTC ബസ്സിനെ കുറിച്ചൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടത് ട്രാഫിക് ലംഘനം പതിവാക്കിയ KSRTC ബസ്സാണ്. റെഡ് സിഗ്നൽ കട്ട് ചെയ്തതിന് പലതവണ ഈ ബസ്സിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടുണ്ട്. ബസിന്റെ കാലാവധി കഴിയാൻ 4 മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ അപകടം. തമ്പാനൂർ ഫ്ലൈ ഓവറിൽ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു രാവിലെ അപകടമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അഷിൻ ഡിയാഗോ ചേരും കൂടുതൽ വിവരങ്ങൾ. അഷിൻ ഡിയാഗോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ട KSRTC bus സ്ഥിരം വില്ലനാണല്ലേ?
ഡോക്ടർ അരുൺ, അങ്ങനെ വേണം കരുതാൻ. കാരണം റെഡ് സിഗ്നൽ കട്ട് ചെയ്യുന്നതാണ് ഈ ബസ്സിന്റെ ഹോബി എന്നുള്ളതാണ് നമുക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത്. നിരവധി തവണയാണ് ഇത്തരത്തിൽ റെഡ് സിഗ്നൽ എത്തുമ്പോൾ ഈ ബസ് കട്ട് ചെയ്ത് ഗതാഗത നിയമ ലംഘനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പലതവണ ഇതിന് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്, ചെല്ലാൻ അയക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബസ് ഇപ്പോഴും നിയമലംഘനം തുടരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നതും. കാരണം ഇന്ന് രാവിലത്തെ ഈ അപകടം അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക, ഈ KSRTC bus അതിൻ്റെ സൈഡിലല്ല, അതായത് ലെഫ്റ്റ് സൈഡിലായിരുന്നില്ല, മറിച്ച് വലതു ഭാഗത്താണ് ഈ ബസ് അപകടമുണ്ടാകുമ്പോൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി പറയുന്നതാണ് KSRTC ബസ്സുകളുടെ ഫിറ്റ്നസ്. കാരണം പല ബസ്സുകളും ഫിറ്റ്നസ് പൂർത്തിയാക്കിയ അല്ലെങ്കിൽ ഫിറ്റ്നസ് കഴിയാറായ കാലാവധി അവസാനിക്കുന്നതോട് തൊട്ടടുത്ത് നിൽക്കുന്ന ബസ്സുകളാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ്. അതിലേറ്റവും അവസാനത്തെ ബസ്സാണ് ഇപ്പോൾ ഒരു അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഈ ബസ്സിൻ്റെ ഫിറ്റ്നസ് തീരാൻ ഇനി ഏതാണ്ട് 4 മാസം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ KSRTC ബസ്സുകളുടെ കാലപ്പഴക്കം അപകടങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ വലിയ രീതിയിൽ വാർത്തകളും നൽകിക്കൊണ്ടിരിക്കവെയാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി നടക്കുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് 15ഓളം യാത്രക്കാർ ഉൾപ്പെടെ 15ഓളം പേർക്കാണ് ഈ ബസ് അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. പ്രധാനമായും ഡ്രൈവർമാർക്കാണ്. കാരണം ഈ ഓപ്പോസിറ്റ് ലൈനിലൂടെ വന്ന ബസ് ഈ പ്രൈവറ്റ് ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രൈവറ്റ് ബസ്സിൽ ഇടിച്ചു നിന്നുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷേ വലിയ ഒരു അപകടം ഒഴിവായത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ശരി അഷിൻ ഡിയാഗോ, പല തവണ റെഡ് സിഗ്നൽ തെറ്റിച്ചു വന്ന ബസ്സാണ് ഇന്ന് അപകടത്തിൽപ്പെട്ട KSRTC bus എന്നാണ്.
കാരണം ഈ